ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടക്കറിയാണ്. മുട്ടക്കറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുള്ളൂ നമുക്ക് ഇറച്ചിച്ചാറിൻ്റെ ഒരു ടേസ്റ്റിൽ എന്ന് പറഞ്ഞാൽ മുട്ട റോസ്റ്റല്ല, പക്ഷേ ഇച്ചിരി ഗ്രേവിയോട് കൂടിയ ഒരു മുട്ടക്കറിയുടെ രൂപത്തിലുള്ള ഒരു ഇച്ചിരി ഗ്രേവിയുള്ള ഒരു മുട്ടക്കറി. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു മൂന്ന് മുട്ട പുഴുങ്ങാൻ വെക്കാം. മുട്ടക്കറിക്ക് ആവശ്യമുള്ള ഐറ്റംസ് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി അതുകൂടെ അരിഞ്ഞെടുക്കാം. മല്ലിയിലയും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചേക്കാം. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്ക് തക്കാളിയും കൂടെ നമുക്ക് ചെറുതായിട്ട് അരിയാം. നാല് സവോള എടുത്തിട്ടുണ്ട്. നമുക്ക് സവോളയും കൂടെ അരിഞ്ഞെടുക്കാം. സവോള നീളത്തിലല്ല, നമ്മൾ കൊത്തി അരിയുന്ന രീതിയിലാണ് അരിയുന്നത്. നമുക്ക് പാൻ വെക്കാം. നമ്മളെ മുട്ട അവിടെ ഇരുന്ന് പുഴുങ്ങി റെഡിയായിട്ട് വരുന്നുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായാന്നുള്ളത് നമുക്കൊരു ശകല കടുക് ഇട്ട് കൊടുക്കാം. ബീഫ് കറിയുടെ ആ കറിയൊക്കെ നമ്മൾ ഉലുവായും കടുകുപോലെ ഇട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉലുവയുടെ ഒരു ടേസ്റ്റ് കൂടെ വരാൻ വേണ്ടിയാണ് നമ്മൾ ശകല ഉലുവാട് ഇട്ട് കൊടുക്കുക. നമ്മുടെ കടുകൊക്കെ പൊളിയെന്നുള്ളത് നമുക്കൊരു കറുവപ്പട്ടയുടെ പീസ് ശകലം ഒന്ന് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, നമ്മുടെ പച്ചമുളക് കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മുട്ടയൊക്കെ പുഴുങ്ങി വരാനുള്ള സമയമായി, വെന്ത് വരാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്തു. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി സവോള ഇട്ട് കൊടുക്കാം. സവോള പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ റോസ്റ്റിന് ഉണ്ടാക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് വഴറ്റിയെടുക്കുന്നില്ല. നമ്മൾ ഇതൊരു ഹാഫ് വഴന്നതിന് ശേഷം നമ്മൾ ബാക്കി വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാലേ നമുക്ക് ആ ഒരു കടയിലെ ആ ഇതിൻ്റെ ഒരു നമുക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. സവോളയൊക്കെ ഒരു പകുതി വഴന്നെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഏകദേശം വഴന്നിട്ടുണ്ട്. നമുക്കിനി തക്കാളിക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വഴറ്റാം. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. ഉള്ളിയും തക്കാളിക്ക് എന്തായാലും നോക്കാം. ഒരു പകുതി ഭാഗത്തോളം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ബാക്കി വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം.
ഇനി വെള്ളത്തിൽ കിടന്ന് ഇത് നല്ലപോലെ വെന്തുടഞ്ഞ് വരണം. അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് തോട് കളഞ്ഞെടുക്കാം. നമ്മളെ മുട്ടയൊക്കെ നമ്മൾ തോട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു ശകലം കൂടുതൽ നമ്മളിടും കേട്ടോ. നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ ഒരു കുത്തൽ ഏറ്റവും ലാസ്റ്റ് നമ്മളിട്ട് കഴിയുമ്പോൾ അത് നിൽക്കും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യമേ കുരുമുളക് പൊടി മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്. ശകലം ഉപ്പാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മുട്ടക്കറി എന്തായി നമുക്ക് നോക്കാം. വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. മുട്ട ഇതിൻ്റെ അകത്ത് കിടന്ന് ഒന്ന് ഗ്രേവി അതിൻ്റെ മസാലകളൊക്കെ ഒന്ന് മുട്ടയിലൂടെ പിടിക്കട്ടെ. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. മുട്ടക്കറിയൊക്കെ ഇവിടം വരെ ആയി നോക്കാം. ആ നമ്മുടെ മുട്ടക്കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല ഗ്രേവി ആയിട്ട് മുട്ടയിലും അതെല്ലാം ഒന്ന് പിടിച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബ്രെഡും ഇച്ചിരി റാപ്പൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പം ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ബ്രെഡും കൂട്ടി ടേസ്റ്റ് ചെയ്യാം, അതായിരിക്കും അതിൻ്റെ ഒരു അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, സൂപ്പറാണ്. അപ്പം എല്ലാവരും ഇതുപോലെ നമ്മൾ സാധാരണ മുട്ടക്കറി വെക്കുന്ന തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണല്ലോ. അപ്പം ഈ ഒരു രീതിയിലും വെക്കാം, നമുക്ക് റോസ്റ്റ് അല്ലാതെ ഇച്ചിരി ഗ്രേവി ആയിട്ടും വെക്കാം. അപ്പം ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.